റമദാൻ ക്വിസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ. റമദാൻ എന്ന പദം ഖുർആനിൽ എത്ര തവണ ആവർത്തിച്ചിട്ടുണ്ട്? ഉത്തരം ഒന്ന്. ഖുർആനിന്റെ നാലിലൊന്ന് എന്നറിയപ്പെടുന്ന സൂറത്ത് ഏത്? ഉത്തരം കാഫിറൂൻ. ഇസ്ലാം കലണ്ടർ പ്രകാരം ഏതു മാസത്തിലാണ് ബക്രീദ് ആഘോഷിക്കുന്നത്? ഉത്തരം ദുൽഹജ്ജ്. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഇബ്രാഹിം നബി ബലി കഴിക്കാൻ ശ്രമിച്ചത് എന്തിനെയാണ്? ഉത്തരം പുത്രനായ ഇസ്മായിൽ. റമദാൻ നോമ്പ് നിർബന്ധമാക്കിയത് എപ്പോൾ? ഉത്തരം ഹിജറ രണ്ടാം വർഷം. ഖുർആനിന്റെ ഹൃദയം എന്നറിയപ്പെടുന്ന സൂറത്ത് ഏത്? ഉത്തരം യാസീൻ. ഖുർആനിൽ ഏത് ഭാഗത്താണ് ഇബ്രാഹിം നബി തന്റെ പുത്രനെ ബലി കഴിക്കാൻ ശ്രമിച്ചത് പരാമർശിക്കുന്നത്? ഉത്തരം സൂറത്ത് ഇബ്രാഹിം. ഇസ്ലാമിക കലണ്ടർ പ്രകാരം എത്രാമത്തെ മാസമാണ് റമദാൻ? ഉത്തരം ഒൻപത്. ഖുർആൻ എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? ഉത്തരം വായിക്കപ്പെടുന്നത്. ഈദുൽ അദ്ഹ എന്ന അറബിക് വാക്കിന്റെ അർത്ഥം എന്ത്? ഉത്തരം ബലിപെരുന്നാൾ. നോമ്പുകാരന് ലഭിക്കുന്ന ഏറ്റവും വലിയ സന്തോഷം എന്ത്? ഉത്തരം അള്ളാഹുവിനെ കാണൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര വർഷം നോമ്പ് അനുഷ്ഠിച്ചിട്ടുണ്ട്? ഉത്തരം ഒൻപത് വർഷം. വിശുദ്ധ ഖുർആൻ ഭൂമിയിലേക്ക് അവതീർണമായ രാവ് ഏത്? ഉത്തരം ലൈലത്തുൽ ഖദർ. ക്ഷമയുടെ മാസം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മാസം ഏത്? ഉത്തരം റമളാൻ മാസം. ഖലീലുള്ള എന്നറിയപ്പെടുന്ന പ്രവാചകൻ ആര്? ഉത്തരം ഇബ്രാഹിം നബി. അറഫ ദിനം എന്നാണ്?
ഉത്തരം ദുൽഹജ്ജ് ഒൻപത്. ബദർ യുദ്ധം നടന്നത് എന്നാണ്? ഉത്തരം റമളാൻ പതിനേഴ്. ബദർ യുദ്ധത്തിൽ അവതരിച്ച സൂറത്ത് ഏത്? ഉത്തരം സൂറത്ത് അൻഫാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്താഴമായി കഴിച്ചിരുന്നതിൽ ശ്രേഷ്ഠമായി എടുത്തു പറഞ്ഞത് എന്തായിരുന്നു? ഉത്തരം ഈന്തപ്പഴം. ഇസ്മായിൽ നബിയുടെ പാദസ്പർശനമേറ്റ് മരുഭൂമിയിൽ പൊട്ടിപ്പുറപ്പെട്ട ഉറവ ഏത്? ഉത്തരം സംസം വെള്ളം. നോമ്പുകാർക്ക് പ്രവേശനം ലഭിക്കുന്ന സ്വർഗ കവാടം ഏത്? ഉത്തരം റയ്യാൻ കവാടം. തറാവി ഒരു ഇമാമിന്റെ കീഴിൽ കൊണ്ടുവന്നത് ആരുടെ ഭരണകാലത്താണ്? ഉത്തരം രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത്. റമളാനിലെ നോമ്പിനെ തുടർന്ന് നിർബന്ധമാക്കുന്ന കർമ്മം ഏത്? ഉത്തരം ഫിത്ർ സക്കാത്ത്. മാസങ്ങളിൽ അള്ളാഹു ഏറ്റവും പവിത്രമാക്കിയ മാസം ഏത്? ഉത്തരം റമളാൻ. മക്കയിൽ പ്രവേശിച്ച ഉടനെ ചെയ്യുന്ന ത്വവാഫ് ഏത്? ഉത്തരം ഖുദൂമിന്റെ ത്വവാഫ്. യൗമുന്നഹർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ദിവസം ഏത്? ഉത്തരം ബലിപെരുന്നാൾ ദിവസം.